Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
വട്ടംകുളം പഞ്ചായത്ത് മാതൃകാ പഞ്ചായത്താകുന്നു. ഭിന്നശേഷി കുട്ടികളുടെ അമ്മമാർക്ക് സ്വയം തൊഴിലിനായി ഫണ്ട് അനുവദിച്ചു.
നമ്മൾ സ്വയം പര്യാപ്തമാവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കുടുംബശ്രീ അതുപോലെ തന്നെ ബഡ്സിലെ രക്ഷിതാക്കൾ ചേർന്നുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിശീലനം നേരത്തെ സൂചിപ്പിച്ചു. ഇതിനു മുമ്പ് പേപ്പർ കവർ നിർമ്മാണം നമ്മൾ അതിന്റെ പരിശീലനം കഴിഞ്ഞു. അതിനുശേഷം നമ്മളിവിടെ തയ്യൽ പരിശീലനത്തിന് ഇപ്പോൾ ഉദ്ഘാടനം നടക്കുകയാണ്. അതിനു മുന്നോടിയായി നമ്മുടെ സോപ്പ്, അതുപോലെ തന്നെ ഡിഷ് വാഷ്, അതുപോലെയുള്ള മറ്റു സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ കൃത്യമായി വിപണിയിലെത്തിച്ച് അതിൽ നിന്നൊരു വരുമാന മാർഗം കണ്ടെത്തുന്ന രീതി അത് തുടർന്നു പോകുന്നുണ്ട്. ഇനിയും വൈവിധ്യങ്ങളായിട്ടുള്ള ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മുടെ ബഡ്സിലെ കുട്ടികളെ രാവിലെ ഇവിടെ എത്തിയിട്ടുള്ള രക്ഷിതാക്കൾ വൈകുന്നേരം തിരിച്ചു പോകുമ്പോൾ അത്ര സമയത്ത് ഇവിടെ ചെലവഴിക്കുമ്പോൾ ആ ചെലവഴിക്കുന്ന സമയത്ത് ഒരു വരുമാന മാർഗം കൂടി എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അവരെ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള മാറ്റം നമ്മുടെ ബഡ്സിന് ഇവിടെ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ ഉള്ളതിനേക്കാളൊക്കെ എത്രയോ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന് മുന്നിൽ നിന്ന് നേതൃത്വം കൊടുക്കുന്ന പല ആളുകളുണ്ട്. അതിന് ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ടത് മുൻ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് അതിന് മുന്നിൽ നിന്ന് തന്നെ വളരെ കൃത്യമായിട്ട് പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ നമുക്ക് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ നമുക്കുണ്ട്. എല്ലാവരുടെയും സഹകരണം നമുക്ക് ഇതിനാവശ്യമുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ച് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്താൽ അറിയിച്ചു.